Kasaragod Adukkath bile Shri Brahma Baidarkala Garadi Hosamana പുനഃപ്രതിഷ്ഠ വാർഷിക ദിനാചരണവും ബ്രഹ്മബലിയും ബൈദർക്കള നിയമോത്സവവും ഫെബ്രുവരി ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ നടക്കും. ഉത്സവത്തിന്റെ ക്ഷണപത്രിക പ്രകാശന കർമ്മം ഭക്തിയുടെ നിറവിൽ നടന്നു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kasaragod Adukkath bile Shri Brahma Baidarkala Garadi Hosamana പുനഃപ്രതിഷ്ഠാ വാർഷിക ദിനാചരണവും ബ്രഹ്മബലിയും ബൈദർക്കള നിയമോത്സവവും ഏപ്രിൽ പത്ത് മുതൽ പന്ത്രണ്ട് വരെ വിപുലമായ പരിപാടികളോടെ നടത്തുവാൻ തീരുമാനിച്ചു. ഉത്സവത്തിന്റെ ക്ഷണപത്രിക ഹൊസമനെ ഗരഡിയിലെ മുഖ്യ പുരോഹിതൻ രമേശ് പൂജാരി കെ സി എൻ ചാനലിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് മാനേജർ പുരുഷോത്തം എം നായിക്കിന് കൈമാറി പ്രകാശനം ചെയ്തു. സേവാ കമ്മിറ്റി ചെയർമാൻ കമലാക്ഷ സുവർണ കൂപ്പൺ സത്യനാരായണ മാസ്റ്ററിന് കൈമാറി പ്രകാശനം ചെയ്തു. ചടങ്ങിൽ സുരേഷ് സുവർണ ആദ്യ കൂപ്പൺ തുക ഉത്സവ കമ്മിറ്റി സെക്രട്ടറി ഹരികാന്ത് സാലിയാന് കൈമാറി. പരിപാടിയിൽ സേവന സമിതി സെക്രട്ടറി ശിവ സൂർലു, ട്രഷറർ ദയാനന്ദ്, മഹേഷ് ബീരന്തവയലു, ഗോപാല, സുരേഷ് സുവർണ, താരാനാഥ് ഗംഗെ, സത്യനാരായണ മാസ്റ്റർ, ഹരിപ്രസാദ്, ബാലകൃഷ്ണ പ്രസാദ്, ഹൊസമനെ ഭാസ്കര സുവർണ, നവീൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഉത്സവ കമ്മിറ്റി സെക്രട്ടറി ഹരികാന്ത് സാലിയാൻ സ്വാഗതം പറഞ്ഞു. ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ് പ്രേംജിത്ത് അധ്യക്ഷത വഹിച്ചു. മഹേഷ് ബീരന്തബയലു നന്ദി പറഞ്ഞു. News bureau, Kasaragod.